Thrissur railway സ്റ്റേഷനിൽ നിന്നും അനധികൃത വിദേശ മദ്യശേഖരവുമായി രണ്ടുപേർ റെയിൽവേ പോലീസിന്റെ പിടിയിലായി. പാലക്കാട് വാണിയംകുളം സ്വദേശികളായ ഇരുപത്തിയേഴുകാരൻ സജിത്ത്, നാൽപ്പത്തിരണ്ടുകാരൻ രാജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ഗോവ നിർമ്മിതമായ മുപ്പത് കുപ്പി മദ്യമാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. പ്ലാറ്റ്ഫോമിലൂടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോവുകയായിരുന്ന ഇവരെ പരിശോധിച്ചപ്പോഴാണ് മദ്യക്കടത്ത് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയാൻ റെയിൽവേ അധികൃതർ നടത്തിവരുന്ന പരിശോധനയുടെ ഭാഗമായാണ് പ്രതികൾ പിടിയിലായത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.